ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. എന്തെല്ലാം, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. രാവിലെ എണീച്ച പാടെ തന്നെ വേഗം ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഉണങ്ങി ബർഗാണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കത്തി കിട്ടും കേട്ടോ. അങ്ങനെ ബർഗറിൽ ഇതാ ഇതിനുള്ളിലേക്ക് ഞാൻ നിറച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ നമുക്ക് അരിയൊന്ന് കഴുകിയെടുക്കാം. ഞാനിതാ അരി ഇതാ കുറുവരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് വേവാൻ വേണ്ടി സമയമെടുക്കും. അങ്ങനെ ഇത് അരി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഇതാ ബ്രേക്ക്ഫാസ്റ്റിനാക്കിയ വേസ്റ്റെല്ലാം ഉണ്ടായിന് കളയാൻ വേണ്ടിയിട്ട്. അത് നമ്മളെ കോഴി, നമ്മളെ വീട്ടിൽ കോഴിയിലുള്ളതുകൊണ്ട് തന്നെ കോഴിക്കാണ് കേട്ടോ ഇതിൽ കൊടുക്കൽ. അപ്പോൾ അങ്ങനെ ഇതാ വേസ്റ്റിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അടുപ്പത്ത് പെട്ടെന്ന് റോ- ചോറ് റെഡി ആയിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഇതാ ചോറെല്ലാം ഞാനൊന്ന് വാർത്തെടുക്കുന്നുണ്ട്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച പാത്രമെല്ലാം അടുപ്പത്ത് തന്നെ ഉണ്ടായിന്. അപ്പോൾ അതാ തട്ടെല്ലാം ഏഹ് നന്നായിട്ട് സോപ്പിട്ട് കഴുകുന്നുണ്ട്. ഇന്ന് ഫിഷ് കറി ആയിട്ട് ആക്കിയിട്ടുണ്ടായത്. അവിടെ നല്ല സ്മെല്ലുണ്ടാവും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് സോപ്പിലിട്ടിട്ട് ഇത് തട്ടിൽ ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം തന്നെ ഞാനൊന്ന് ഹോസ്പിറ്റൽ വരെ പോകാനുണ്ടായിട്ട് പോയിട്ടുണ്ടായിന്. പിന്നെ വരുമ്പോഴൊക്കെ തന്നെ ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ചോറ് ഹോട്ടലിൽ നിന്ന് പാഴ്സൽ വാങ്ങാം കേട്ടോ ചെയ്ത്. നല്ല പൊതിച്ചോറാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായത്. ഇതിൽ നല്ല ഏ, തോരനും അച്ചാറും ഏ, പച്ചടിയിലുണ്ടാവും. നല്ല ടേസ്റ്റ് ആട്ടോ ഈ ഒരു ചോറ്. അങ്ങനെ ഇതാ ചോറെല്ലാം വാങ്ങിയതിന് ശേഷം വേഗം അതൊന്ന് കഴിച്ചിട്ടുണ്ടായിന്. പിന്നെ അതിന് ശേഷം അലക്കാനുള്ളതിൽ ഞാൻ ഇതാ മെഷീനിലൊന്ന് ഇട്ടിട്ടുണ്ട്. പിന്നെ വൈകുന്നേരത്തേക്ക് ഇതാ നല്ല കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിന്. അത് ഏ, നന്നായിട്ട് തൊലി കളയുന്നുണ്ട്. ഇത് അത്ര നല്ല ഫ്രഷ് ഇന്നത്തെ കപ്പയാന്ന് തോന്നുന്നില്ല കേട്ടോ. ഒരു കറുപ്പ് കളറിൽ അടിച്ചിട്ടുണ്ടായിന്. രണ്ട് രണ്ട് ദിവസം പഴക്കമുള്ള കപ്പയാന്ന് തോന്നുന്നു വാങ്ങിയത്. അങ്ങനെ ഇതാ തൊലിയിലും കളഞ്ഞിട്ട് ഇതാ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കണം. ക്ലീൻ ആക്കി ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതാ ഞാൻ ഇതിലേക്ക് ഇതാ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. ഇതിൽ ഞാൻ ഉപ്പൊന്നും ചേർത്ത് വെക്കുന്നില്ല. ഒന്ന് തിളച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. ഇതിലുള്ള ഇത് മ- ഏ, എന്തെങ്കിലും ഇതിൽ വിഷാംശം ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്യുന്നത്. എന്നിട്ട് ആ വെള്ളമെല്ലാം മറിച്ച് കളയുക. എന്നിട്ട് ഇതിലേക്ക് നല്ല വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് അടുപ്പത്ത് വെക്കാം കേട്ടോ. അതിന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. പിന്നെ ഞാൻ ഇതാ ഇപ്പുറത്ത് തന്നെ ഓട്സ് ആക്കുന്നുണ്ട് കേട്ടോ. ഇത് മോക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഏ, ഭയങ്കര ഫുഡ് കഴിക്കാൻ മടിയുള്ള ഒരാളാണ് കേട്ടോ മോള്. അതുകൊണ്ട് തന്നെ ഇതുപോലെ എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ആക്കി കൊടുക്കലുണ്ട്. ഇതിന് നല്ല പനങ്കൽക്കണ്ടിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലതാണ് കേട്ടോ കുഞ്ഞിക്ക് കൊടുക്കുമ്പോൾ. അതിന് ശേഷം ഇതാ കപ്പയിൽ വന്നതിന് ശേഷം ഞാൻ ഇതാ കടുവിൽ നന്നായിട്ടൊന്ന് കാച്ചി എടുത്തിട്ടുണ്ട്. പിന്നെ അത് നല്ല ചൂടോടെ തന്നെ അതും ചായയിലായിട്ട് കുടിച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഇതാ ഏ, ഞാൻ രാത്രിയിലായപ്പോൾ ഇതാ ഡ്രസ്സെല്ലാം ആറിടാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിനി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ bye, thank you for watching.